നമസ്കാരം. IPL RajasthanRoyals വിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് മാറിയതിനെക്കുറിച്ച് ആദ്യമായി മനസ്സ് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് നമ്മുടെ മലയാളികളുടെ തന്നെ എല്ലാവരുടെയും പ്രിയപ്പെട്ട താരമായ അഭിമാന താരമായ SanjuSamson. CSK social മീഡിയയിലൂടെ പങ്കുവച്ച വീഡിയോയിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ചെന്നൈയുടെ മഞ്ഞക്കുപ്പായം അണിഞ്ഞപ്പോൾ തന്നെ ഏറെ സന്തോഷവും അഭിമാനവും തോന്നുന്നതായി തന്നെയാണ് സഞ്ജു പറയുന്നത്. രാജസ്ഥാൻ തനിക്ക് അഭിമാനം തന്നില്ല എന്നല്ല, കഴിഞ്ഞ സീസണിന്റെ അവസാനത്തോടെ തന്നെ റോയൽസ് വിടാമെന്ന കടുപ്പമേറിയ തീരുമാനം അദ്ദേഹം എടുത്തു കഴിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയാം. റോയൽസ് ഉടമ മനോജ് ബദാലയെ ഇക്കാര്യം സഞ്ജു തന്നെ നേരിട്ട് അറിയിക്കുകയുമായിരുന്നു എന്ന് എടുത്തു പറയണം. 5 ഫ്രാഞ്ചൈസികൾ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ രംഗത്തിറങ്ങിയെങ്കിലും അവസാനം ചെന്നൈക്കാണ് അതിന് ഭാഗ്യമുണ്ടായത് എന്നുകൂടി എടുത്തു പറയേണ്ടതാണ്. ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി IPL കളിക്കാൻ കഴിയുന്നത് ഭാഗ്യമായിട്ടാണ് കാണുന്നതെന്നും SanjuSamson വ്യക്തമാക്കി. ഞാൻ ഈ ഒരു ദിവസത്തിനായി തന്നെ കാത്തിരിക്കുകയായിരുന്നുവെന്നും എടുത്തു പറയുന്നു. ഈ മഞ്ഞ ജേഴ്സി ധരിക്കാൻ പോകുന്നത് എന്റെ ഭാഗ്യവുമാണ് എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ എല്ലായ്പ്പോഴും കറുപ്പ്, നീല, ബ്രൗൺ എന്നിങ്ങനെയുള്ള ഡാർക്ക് നിറങ്ങളാണ് ഞാൻ ധരിക്കാറുള്ളത്. പക്ഷേ ഇപ്പോൾ മഞ്ഞ ധരിക്കുമ്പോൾ അത് തീർച്ചയായും മഹത്തായൊരു വികാരമാണെന്ന് ഞാൻ കരുതുന്നു എന്നാണ് തമാശ രൂപേണ തന്നെ സഞ്ജു പറഞ്ഞത്. സത്യസന്ധമായി പറഞ്ഞാൽ CSKയുടെ ജേഴ്സി ധരിച്ചാൽ എനിക്ക് എങ്ങനെ തോന്നുമെന്ന് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. എനിക്കിപ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കൂടാതെ വളരെ പോസിറ്റീവും വ്യത്യസ്തമായ അനുഭവപ്പെടുന്നുണ്ട്. ഈ ജേഴ്സി ധരിച്ചപ്പോൾ വളരെ വ്യത്യസ്തമായ ഊർജ്ജമാണ് ലഭിക്കുന്നത്. എനിക്കിപ്പോൾ ഒരു ചാമ്പ്യനെ പോലെ തോന്നുന്നുവെന്നും സഞ്ജു മനസ്സ് തുറന്ന് തന്നെ സംസാരിക്കുന്നുണ്ട്. വിരമിക്കാൻ ഒരുങ്ങുന്ന വെറ്ററൻ കീപ്പർ ബാറ്ററും ഒക്കെ മുൻ ഇതിഹാസ താര നായകനുമായ MS ധോണിയുടെ പിൻഗാമിയായാണ് സഞ്ജു CSKയിൽ വന്നിരിക്കുന്നത്. അത് വളരെയധികം മികച്ച ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്ത് വരും സീസണുകളിൽ തന്നെ ടീമിന് വലിയ മുതൽക്കൂട്ടാവുമെന്നും പ്രതീക്ഷയിലാണ് CSK team management എന്ന് തന്നെ പറയാം. 2013 തന്നെ എടുത്തു നോക്കിയാൽ രാജസ്ഥാൻ റോയൽസിനൊപ്പമാണ് IPL Sanju അരങ്ങേറിയത്. അതിനുശേഷം 2 സീസണുകളിലും ഡൽഹി ഡെയർ ഡെവിൾസിനായി കളിച്ചതൊഴിച്ചാൽ ബാക്കിയുള്ള സീസണുകളെല്ലാം തന്നെ അദ്ദേഹം റോയൽസിന്റെ ഭാഗമായിരുന്നു. റോയൽസിനായി തന്നെ ഏറ്റവും അധികം മത്സരങ്ങളിൽ കളിച്ച താരം കൂടി ഓൾ ടൈം റൺവേട്ടക്കാരനും എല്ലാം തന്നെ സഞ്ജു സാംസണാണ് എന്ന് എടുത്തു പറയാൻ സാധിക്കും. 117 റൺസ് തന്നെ എടുത്തു നോക്കിയ 177 മത്സരങ്ങളിൽ കളിച്ച അനുഭവ സമ്പത്ത് ഇപ്പോൾ അദ്ദേഹത്തിനുണ്ട്. 3 സെഞ്ചുറികളടക്കം 4704 റൺസും വാരിക്കൂട്ടി. 2 സെഞ്ചുറികൾ റോയൽസിന് വേണ്ടിയാണെങ്കിൽ ഒന്ന് ഡൽഹിയുടെ ജേഴ്സിയിലുമായിരുന്നു എന്ന് തന്നെ എടുത്തു പറയുകയാണ്. 2021 സീസണിന് മുൻപാണ് സ്റ്റീവ് സ്മിത്തിന്റെ പകരക്കാരനായി റോയൽസ് ക്യാപ്റ്റനായി സഞ്ജു എത്തിയത്. അത് ആ ടീമിനെ മാറ്റിമറിച്ചു. 67 മത്സരങ്ങളിൽ ടീമിനെ നയിച്ച അദ്ദേഹം 33 ജയങ്ങളും സ്വന്തം പേരിൽ കുറിച്ചു. 2022 സീസണിൽ ടീമിനെ ഫൈനലിൽ എത്തിച്ചതിനാണ് സഞ്ജുവിന്റെ കരിയറിലെ ഏറ്റവും വലിയ നേട്ടമെന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും.